Mumbai ഇനി സ്വപ്നങ്ങളുടെയും ബോളിവുഡിന്റെയും നഗരം മാത്രമല്ല, ശതകോടീശ്വരന്മാരുടെ പറുദീസ കൂടിയാണ്. ശതകോടീശ്വരന്മാരുടെ എണ്ണത്തിൽ ചൈനയുടെ തലസ്ഥാനം ബീജിങ്ങിനെയും പിന്നിലാക്കി ഏഷ്യയിൽ ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ് mumbai. സാമ്പത്തിക അവലോകന ഗവേഷണ സ്ഥാപനമായ ഹുറൂൺ പുറത്തുവിട്ട പട്ടികയിലാണ് mumbai ഏഷ്യയിലെ ഏറ്റവും സമ്പന്നമായ നഗരമായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതാദ്യമായാണ് mumbai ഈ പട്ടികയിൽ ഒന്നാമത് എത്തുന്നത്. ഹുറൂൺ കണക്കനുസരിച്ച് Mumbai യിൽ 100 കോടി ഡോളറിന് മുകളിൽ സമ്പത്തുള്ള 92 പേരാണുള്ളത്. ഇതുവരെ ഏഷ്യയിൽ ഒന്നാമതുണ്ടായിരുന്ന Chinaയിലെ Beijingൽ 91 പേർ മാത്രമാണ് നിലവിലെ ശതകോടീശ്വരന്മാർ. ആഗോളതലത്തിൽ US-ലെ ന്യൂയോർക്കാണ് സമ്പന്നരുടെ കേന്ദ്രം. 119 ശതകോടീശ്വരന്മാരാണ് ന്യൂയോർക്ക് നഗരത്തിലുള്ളത്. രണ്ടാമതുള്ള ലണ്ടനിൽ 97 പേരാണുള്ളത്. ആഗോളതലത്തിൽ മൂന്നാമതാണ് Mumbai യുടെ സ്ഥാനം. ഈ സാമ്പത്തിക വർഷത്തിൽ Mumbai യിൽ 26 ധനികരാണ് പുതിയതായി ശതകോടീശ്വരന്മാരുടെ പട്ടികയിലേക്ക് ഉയർന്നത്. അതേസമയം ബീജിംഗിൽ 18 പേർ ശതകോടീശ്വര പട്ടികയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനി തന്നെയാണ് പട്ടികയിലെ ഒന്നാമൻ. ഫോബ്സ് പട്ടിക അനുസരിച്ച് 92 ബില്യൺ ഡോളറാണ് അംബാനിയുടെ ആസ്തി. അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനിയാണ് രണ്ടാം സ്ഥാനത്ത്. 68 ബില്യൺ ഡോളറാണ് അദാനിയുടെ ആസ്തിയായിട്ടുള്ളത്. HCL enterprise chairman Shiv നാടാറാണ് പട്ടികയിൽ മൂന്നാമതുള്ളത്. ജിൻഡാൽ ഗ്രൂപ്പ് ചെയർപേഴ്സൺ സാവിത്രി ദേവി ജിൻഡാലാണ് പട്ടികയിൽ നാലാം സ്ഥാനത്തും ഉള്ളത്. രാഷ്ട്രീയ പ്രവർത്തക കൂടിയായിട്ടുള്ള സാവിത്രി ജിൻഡാലാണ് പട്ടികയിലെ ആദ്യ 10 സ്ഥാനങ്ങളിലെ ഏക വനിതയും. 24 ബില്യൺ ഡോളറാണ് സാവിത്രി ജിൻഡാലിന്റെ ആസ്തി. Avenue Supermarts limited chairman Radhakrishna ദമാനിയാണ് പട്ടികയിലെ അഞ്ചാമൻ. 23 ബില്യൺ ഡോളറാണ് ആസ്തി. ബിർള ഗ്രൂപ്പും മിത്താൽ ഗ്രൂപ്പും കോട്ടക് ഗ്രൂപ്പും ഗോദ്രേജ് ബജാജും ഒക്കെ ആദ്യ 20-ൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. Mumbai നഗരത്തിലെ ശതകോടീശ്വരന്മാരുടെ മുഴുവൻ ആസ്തി കണക്കാക്കുകയാണെങ്കിൽ 445 ബില്യൺ ഡോളർ വരുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 47% വർധനവാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്. അതേസമയം ബീജിംഗിൽ പോയ വർഷത്തേക്കാൾ 28% കുറവാണ് സംഭവിച്ചിരിക്കുന്നത്. 265 ബില്യൺ ഡോളറാണ് ആകെ ആസ്തി. മുകേഷ് അംബാനിയുടെ റിലയൻസ് ഇൻഡസ്ട്രീസ് മികച്ച നേട്ടമാണ് കഴിഞ്ഞ വർഷം സ്വന്തമാക്കിയിരിക്കുന്നത്. ആഗോള സാമ്പത്തിക സൂചികയിൽ ഇന്ത്യയിലെ ധനികരുടെ ആസ്തി വളർച്ചയിൽ നേരിയ താഴ്ച അടയാളപ്പെടുത്തുന്നുണ്ട് എങ്കിലും മുകേഷ് അംബാനിയുടെ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ വളർച്ച വളരെ സുസ്ഥിരമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോകധനികരുടെ പട്ടികയിൽ 10ാം സ്ഥാനം നിലനിർത്താൻ അംബാനിക്ക് സാധിക്കുന്നുണ്ട്.